കോട്ടയം കങ്ങഴയിൽ യുവാവിനെ പാറക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പത്തനാട് സ്വദേശി സച്ചിൻ സജി എന്ന 22 വയസ്സുകാരനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ യുവാവിനെ കാണാനില്ലായിരുന്നു. പത്തനാട് സ്വദേശി സച്ചിൻ സജിയാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ സമീപത്തെ പുരയിടത്തിൽ ജോലിക്കെത്തിയവരാണ് ഉപയോഗശൂന്യമായ കുളത്തിൽ മൃതദേഹം കണ്ടത്. യുവാവ് കുളത്തിൽ ചാടി ജീവനൊടുക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. കറുകച്ചാൽ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും.
മെമ്പർ, ഇത് എപ്പോഴാണ് അറിയുന്നത്?
രാവിലെ 8:30 മണിയോടുകൂടിയാണ് അറിയാൻ സാധിച്ചത്. കുളത്തിൻ്റെ ഉടമയായ ജേക്കബ് തോമസ് എന്നെ വിളിച്ചു. ഇതുപോലെ അവരുടെ പുള്ളിയുടെ പുരയിടത്തിൽ തടിവെട്ടുകാർ വന്നപ്പോൾ ഇവിടെ കുളത്തിലൊരു ശവം കിടക്കുന്നതായിട്ട് കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടൻ പോലീസിൽ അറിയിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ പോലീസിൽ അറിയിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, ആളിങ്ങോട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ 9 മണി കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ എത്തിയപ്പോഴത്തേന് പോലീസുകാരുണ്ടായിരുന്നു. പയ്യനെപ്പറ്റി എനിക്ക് ശരിക്കറിയത്തില്ല. അച്ഛനെ അമ്മയൊക്കെ പരിചയമുണ്ട്. അച്ഛൻ്റെ പേര് സജി, അമ്മ മിനി. അവിടെ ഗവൺമെൻറ് സ്കൂളിലെ കഞ്ഞി വെക്കുന്ന ആളാണ് അമ്മ. ഇവർ രണ്ട് ആൺപിള്ളേരും ഒരു പെൺകുട്ടിയാണെന്ന് പറയുന്നു. പിന്നെ ബാക്കി കാര്യങ്ങൾ എനിക്ക് പയ്യനെക്കുറിച്ച് വിശദവിവരങ്ങൾ അറിയത്തില്ല. പിന്നെ ശനിയാഴ്ച മുതൽ ഈ പയ്യനെ കാണാതായിട്ടുണ്ട്. ഞാനൊരു ബന്ധുവിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തുള്ള CCTV ദൃശ്യം നോക്കിയപ്പം 11 മണിക്ക് ഈ പയ്യൻ നടന്നു വരുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
കുളത്തിൻ്റെ അടുത്തേക്ക്
കുളത്തിൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. 22 വയസ്സാണ് പ്രായം.
22 വയസ്സേ ഉള്ളൂ.
22 വയസ്സ്.
ഈ പയ്യനെ കാണാതായിട്ട് കുടുംബം പോലീസിലും മറ്റോ പരാതി നൽകിയിരുന്നോ?
ഇല്ല, ഇല്ല, നൽകിയില്ലെന്ന് അവരുടെ ബന്ധു പറഞ്ഞത്. ഇന്ന് പോകാനിരിക്കുമായിരുന്നു. അപ്പം കൂട്ടുകാർ കൂടി എവിടെയെങ്കിലും പോയതാണെന്നുള്ളതായിരുന്നു അവരുടെ വിശ്വാസം. അതാണ് അങ്ങനെ പോകാറ് പതിവുണ്ട്, അതുകൊണ്ടാണ് തിരക്കാഞ്ഞതെന്ന് പറഞ്ഞു.